ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇമ്മ സമ്മതിക്കൂല. അല്ലെങ്കിലേ അവന്റെ വീട്ടുകാരോടെ ഇവിടെ വന്ന് ചോദിക്കാൻ പറയും. ഇമ്മാക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂല അവനക്ക് ഉമ്മി ഉപ്പി ആരുമില്ല എന്നുള്ളത്. പിന്നെ ആരിവിടെ വന്നങ്ങോട്ട് പെണ്ണ് ചോദിക്കല്? ആ ശരി, അത് ഞാൻ സമ്മതിച്ച്. അവനക്ക് ഇമ്മി ഇപ്പില്ലെങ്കിലേ വേറെ ബന്ധുക്കളൊക്കെ ഉണ്ടാവൂലേ? ഉമ്മ ഇക്ക് ദേഷ്യം വരട്ടുണ്ട് ട്ടാ. നിങ്ങളോടൊന്നേ സംസാരിച്ചിട്ട് കാര്യമില്ല. പോലെ എന്റെ ജീവിതം കൂടി ആക്കാനാണ് നിങ്ങക്ക്. ഇതേ ഉമ്മ, ഉമ്മാനോട് ഞാനൊരു കാര്യം പറയാണ്. ഞാൻ കല്യാണം കേൾക്കുകയാണെങ്കിൽ തന്നെ അവനെ തന്നെ കല്യാണം കേൾക്കുള്ളൂ, വേറെ ഒരാളും ഞാൻ കല്യാണം കേൾക്കൂല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അവന്റെ വീട്ടുകാരെ ഇവിടെ വന്നിങ്ങാണ്ടേ പെണ്ണ് ചോദിക്കണം എന്നുള്ളേ ഇമ്മാന്റെ ഈ വാശി ഉണ്ടല്ല, അത് അത്ര നല്ലതിനല്ല. ഇക്കൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. അന്റെ ആഗ്രഹം, അന്റെ സ്വപ്നം അനക്ക് വേണ്ടിയിട്ടല്ലേടി ഇമ്മ ഇത്രയും കാലം ജീവിച്ചത്. എന്ത് പറഞ്ഞാലും പറയും നിങ്ങളൊരു അടവാണിത്, ഇക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചതെന്ന്. നിങ്ങളെ ഈ ഒറ്റ ബുദ്ധിയെ സ്വഭാവം കാരണം കൊണ്ടാവും എന്റെ ഉപ്പ നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയത്. അത്ര നല്ല സ്വഭാവമാണല്ലോ നിങ്ങളത്. ഇക്ക് നിങ്ങളെ ചായ വേണ്ട, ചോറും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പോവുകയാണ് കോളേജിക്ക്. ആ പിന്നെ ഇനി ഇങ്ങനെ വിളിച്ചങ്ങാണ്ട് നിക്കണ്ട, ഇക്ക് കുറച്ച് സ്വസ്ഥത തന്നാണ്ടി. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വിളിക്കും, തലക്കൊരു സുഖം തരാതെ. ഉം ഇക്ക് വേണ്ടിയിട്ടല്ലേ ജീവിച്ചതെന്ന്. നിങ്ങളെ ഈ ഒറ്റ ബുദ്ധിയെ സ്വഭാവം കാരണം കൊണ്ടാവും എന്റെ ഉപ്പ നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയത്. അത്ര നല്ല സ്വഭാവമാണല്ലോ നിങ്ങളത്. ഇത്താ, നിങ്ങളെന്താ കരയാ? ഇന്ന് ജോലിക്ക് പോയില്ലേ? ഏ, ഞാൻ കരഞ്ഞിക്കല്ല, കണ്ണിലെന്തോ വീണിക്കാണ്. ഇല്ല, അന്ന് ജോലിക്ക് പോയിട്ടില്ല, നടുവേദന ആയിട്ടേ കുറച്ച് ദിവസത്തിന് ലീവ് എടുത്തിക്കാണ്. എവിടെ കുഞ്ഞോള്? കോളേജിൽ പോയാ? ഞാനേ രണ്ടു ദിവസത്തിനേ എന്റെ വീട്ടിക്ക് പോവും. കൊറേ ദിവസമായി ഇപ്പൊ എന്റെ വീട്ടിൽ പോയി നിന്നിട്ടേ. അപ്പൊ ഇത്തന്റെ വീടൊന്ന് ശ്രദ്ധിക്കണേ. രണ്ടു ദിവസത്തിന് അവിടെ ഉണ്ടാവൂല, അടച്ചിടേ. അടച്ചിട്ട വീടാവുമ്പോളേ ആരെങ്കിലൊക്കെ ഇങ്ങനെ വന്ന് കേറി പോവും, പറയാൻ പറ്റൂലേ. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കണേ അങ്ങണ്ട്. അതിനെന്താടി, ഞാൻ നോക്കിക്കോണ്ട്. ഇജ്ജ് വീട് കൂട്ടി പോകുമ്പോഴൊക്കെ ഞാൻ തന്നെയല്ലേ നോക്കല്. ആ പിന്നെ ഞമ്മളെ കുഞ്ഞോളെ ഒരു പയ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനെ തന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞങ്ങാണ്ടേ വാശി പിടിച്ച് നടക്കാണ്. നല്ലതാണെങ്കി അങ്ങട് കെട്ടിച്ചു കൊടുത്താളി, ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഇരിക്കണ്ടല്ലോ. ഞമ്മള് വാശി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അതൊന്നും നടക്കൂല. ഇപ്പത്തെ കാലാണ്, ആരും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. ഞമ്മളൊന്ന് ചെറുതായിട്ടേ വാശി പിടിച്ചാ തന്നെ ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികളെ വീട്ടുകാരെയും നാട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് പോണ കാലാണ്. ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. ഞമ്മളെക്കാട്ടി വിശ്വാസേ അവർക്ക്, അവരിപ്പോ പ്രേമിച്ച് നടക്കണ ചെക്കന്മാരാവും. പിന്നെ ആ കാര്യത്തിലേ ഇത്ര പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കുഞ്ഞോളെ അങ്ങനൊന്നും ചെയ്യൂല.
നിങ്ങളെല്ലാ കഷ്ടപ്പാടും കണ്ടിട്ടാണ് കുഞ്ഞോള് വളർന്നിക്കണത്. അപ്പൊ പിന്നെ ഓൾ അങ്ങനത്തെ കടും കൈയൊന്നും ചെയ്യൂല. നിങ്ങൾ അങ്ങനെ കണ്ണീരിലാക്കാനേ ഓൾക്ക് പറ്റൂല്ല. ഏ അങ്ങനത്തെ ഒരു സ്വഭാവം ഓളടുത്തില്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇനി എന്താന്ന് പറയാനും പറ്റൂല. എന്തായാലേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണേ പോവാന്. ഞാൻ ഇത് പറയാനായിട്ട് വന്നതേന്ന്. ഇതൊന്നാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ആടി എന്നാ ശരി, എന്നാ ശരി. ഈ പെൺകുട്ടി ഇത് വരണ്ട നേരം കഴിഞ്ഞല്ല, ഇവളിത് അവിടെ പോയി കെടുക്കുകയാണ്. എത്ര നേരമായിന്നറിയ ഞാൻ കാത്തിരിക്കണ്. മൂന്നര ആകുമ്പോത്തിന് ഇവിടെ എത്തണതാണ്. ഇതിപ്പോ നാലേ നാപ്പത്തിനാലായി. ഇത് നേരായിട്ടും കാണാനും ഇയ്യ വിളിച്ച് പറഞ്ഞു ഇയോളെ എവിടേക്ക് പോയി എന്നുള്ളത്. ഇനിയിപ്പോ രാവിലെ ഞാൻ അത്രയും ദേഷ്യപ്പെട്ടതിൽ എന്തെങ്കിലും പെണ്ണ് വിചാരിച്ചാണോ, അല്ല കൂട്ടുകാരത്തികളോടും പോയിരിക്കണ്ടാണോ, പറയാനും പറ്റൂല. വാശി കുറച്ച് കൂടുതലാണ്. ആ ഇത്തങ്ങൾ ഇവിടെ ഇരിക്കേന്ന്. ഞാൻ ബാക്കിൽ വന്ന് കൊറേ വിളിച്ച് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതേ. നിങ്ങൾ അറിഞ്ഞാ? എന്തറിയാന്? അത് പിന്നെ ആ കുഞ്ഞോളാണ് ഈ വിളിക്കണത്. കൊറേ നേരമായി ഞാൻ അവളെ കാത്തിരിക്കണ. എത്ര നേരമായി ഈ ഇരിക്കൽ തുടങ്ങിയിട്ട് ഞാന്. ഹലോ മോളെ, ഉമ്മാന്റെ കുട്ടി എവിടെയാണ്? ഇമ്മ എത്ര നേരമായിന്നറിയോ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കണ്. ഈ ഇമ്മരെ പടിമ ഇരിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരമായിക്കണ്. രാവിലെ ഏതായാലും അങ്ങനെ ഒരു ദേഷ്യപ്പെട്ട് പോയതല്ലേ, അപ്പൊ ഉമ്മാക്ക് എന്തോ ഒരു എടങ്ങേറ്. ഇനി എന്തായാലേ ഇമ്മാന്റെ കുട്ടിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ. അല്ല ഇജ്ജ് വരണ്ട നേരമൊക്കെ കഴിഞ്ഞല്ലോ. ആ അതൊക്കെ പോട്ടെ, ഉമ്മാന്റെ കുട്ടിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഇനി ഇമ്മ കാരണം ഉമ്മാന്റെ കുട്ടിന്റെ ജീവിതം ഇല്ലാതാവണ്ട. ഉമ്മ ഞാനിനി അങ്ങോട്ട് വരണില്ല. ഉമ്മാക്ക് ഞാനേ ഒരു ശല്യം ആവൂല ഇനി. മോളെ എന്തൊക്കെയാ ജീ പറയണത്? ഞാനേ ഇക്കിഷ്ടപ്പെട്ട ആളെ കൂടെ പോവാണ്. ഞങ്ങളിവിടെ കൊല്ലത്താണുള്ളത്. ഇനി ഞങ്ങൾ അന്വേഷിച്ച് വരാൻ നിക്കണ്ട. എനിക്കേ ഇങ്ങനത്തെ ഒരു ഉമ്മ ഇല്ല. എന്നാ ശരി, ഞാൻ വെക്കാണ്. ഇനിക്ക് വിളിക്കും ചെയ്യരുത്. ഇത്ത കുഞ്ഞോളെ വിളിച്ചത് എന്താ അവള് പറഞ്ഞത്? അവള് പോയടി. അവൾക്ക് ഇങ്ങനത്തെ ഒരു ഉമ്മ ഇല്ലാന്ന്, അവളെന്നെ അന്വേഷിച്ച് ചെല്ലണ്ടെന്ന് അവള് പറഞ്ഞത്. ഞാൻ അത് അറിഞ്ഞിട്ടാണ് ഇത്താ നിങ്ങളോട് പറയാൻ വന്നത്. എല്ലാരെ വാട്സപ്പിലും ഒക്കെ വന്നിക്കണ് ഈ ഓള് ആ ചെക്കനും കൂടി കല്യാണം കഴിഞ്ഞ് നിക്കണ ഫോട്ടോ. അവൾക്ക് ഇഞ്ഞേ ഇന്നെ വേണ്ടാന്ന്. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതാണ് എനിക്കറിയാത്തത്. അവളോട് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ അവളിഷ്ടം ഞാൻ നടത്തി കൊടുക്കാന്നുള്ളത്.
അപ്പൊ അവൾക്ക് അതല്ല, അവൾക്ക് എന്നെ വേണ്ട, അവളെന്നെ അന്വേഷിച്ച് ചെല്ലണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ആരുമല്ല അവളെ. ഇങ്ങള് വിഷമിക്കണ്ടെത്താ, ഓള് ഇങ്ങോട്ട് തന്നെ വരും. അല്ല ഇപ്പൊ ഞാൻ എന്തെന്നാ പറയാ, ഓള് എവിടേക്ക് പോവാനാണ്? ഇങ്ങളെ കാണാതെ ഒരു രാത്രി പോലെ ഓൾ ആ ചെക്കന്റെ കൂടെ നിക്കും നിങ്ങക്ക് തോന്നുന്നുണ്ടാ? ഒരു നേരം നിങ്ങളില്ലാഞ്ഞാലേ ഉറങ്ങാത്ത ഓളാണ്. ആ ഓൾ ആ ചെക്കന്റെ കൂടെ ഒരു രാത്രി നിക്കും നിങ്ങക്ക് തോന്നുന്നുണ്ടാ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണത്? ഞാൻ പറഞ്ഞൊന്നും കേൾക്കണില്ലേ? ഇത്താ ഇത്താ. ആ, ഈ എപ്പളാ വന്നത്? ഞാനേ കുഞ്ഞോളെ നോക്കി ഇങ്ങനെ ഇരിക്കേന്ന്. ഓളാണെ കാണാനില്ല. നേരെ എത്ര ആയിന്നാന്നറിയോ? കൊറേ നേരായി ഞാൻ ഈ ഇമ്മരപ്പടിമ ഇരിക്കണ്. എത്ര നേരായി ഓളെ കാണാഞ്ഞിട്ടെന്നറിയോ? എന്താണ് അവത്ര വൈകിയത്? എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഈ എന്താ വെറുതെ വന്നതാ? എന്തായാലേ ഞാൻ പോയി ഒന്ന് കെടുക്കട്ടെ. എനിക്കേ തലൊക്കെ പാടേ ഭയങ്കര കനം, എന്താ അറിയില്ല, എന്തൊക്കെ പെരടി വേനിക്കണ്, തലയും വേനിക്കണ്, ഒരു കനം വെച്ചിക്കണ്. എന്തൊക്കെ പിച്ചും പെയ്യാണ് ഇത്തങ്ങൾ ഈ പറയണത്? ഇത്താ ഞാൻ എന്തായാലേ ഒന്ന് പോയി കെടുക്കട്ടെ, ഇജ്ജ് പിന്നെ വാട്ടാ. പടച്ചോനെ, എന്താ ഇപ്പൊ ഇതിന് പറ്റിയത്? ആ കുഞ്ഞോളെ, ഉമ്മാട്ടി വന്നാ? ഉമ്മ എത്ര നേരായിന്നറിയ ഉമ്മാടെ നോക്കിയിരിക്കണ്. എന്നിട്ട് എന്താ ചിത്ര നേരം വൈകിയത്? ഉമ്മാക്ക് എന്താ അറിയില്ലടി, തലക്ക് ഭയങ്കര കനം, തല ദാ വലിയ തലക്കാവണ്. ഇജ്ജ് പോയിട്ടേ കുളിക്ക്, ഉമ്മ കൊറച്ചേരം കെടുക്കട്ടെട്ടാ. ഏ കെടുന്നുണ്ട്, ഇമ്മാന്റെ തലന്റെ കനം മാറി. ഉമ്മാട്ടി അവിടെ പോയി കുളിക്കണട്ടാ. കുഞ്ഞോളെ ഇജ്ജ് നോക്കി പോണട്ടോ സ്കൂൾക്ക്. ഏ വണ്ടിയൊക്കെ നോക്കണട്ടോ, റോഡൊക്കെ മുറിഞ്ഞ് നടക്കുമ്പോ നോക്കണട്ടോ ഉമ്മാന്റെ കുട്ടി. ഏ പതുക്കെ നടന്നാ മതിട്ടോ, അന്റെ ഉപ്പാക്കോ ഞമ്മളെ വേണ്ട. ഏ പക്ഷേ ഏ ഈ ഇമ്മാനെ ഇജ്ജ് നോക്കൂലേ? അന്റെ ഉപ്പ ഇമ്മാനെ ഇട്ടെറിഞ്ഞ് പോയി, ഇമ്മാക്ക് ആരും ഇയ്യ.
ഇമ്മാനെ ഇജ്ജ് നോക്കൂലേ? ഇമ്മാക്ക് ഇജ്ജ് ഉണ്ടാവൂലേ? ഏ ഇജ്ജന്നെ ഉള്ളൂട്ടോ ഇമ്മാക്ക്, വേറെ ആരും ഇയ്യട്ടോ.
എന്തൊക്കെ റബ്ബേ ഞാൻ ഈ കാണുന്നത്. അതിനൊരല്ലലും കൂടാതെ നോക്കിയതിനുള്ള ശിക്ഷയാണ് ഈ കിട്ടിയത്.
മാട്ടി റോഡ് മുറിഞ്ഞ് കിടക്കുമ്പോ നോക്കണട്ടോ. ഇമ്മേ വരുവോളാ വൈക്ക നിന്നോണ്ടിട്ടാ. ഇമ്മ പേടിക്കണ്ടട്ടോ ഉമ്മാന്റെ കുട്ടി. ഏ ഇമ്മാനെ ഇജ്ജ് നോക്കൂലേ? ഏ ഇമ്മാക്ക് ഇജ്ജ് ഉണ്ടാവൂലേ? ഏ ഇമ്മാനെ ഇട്ടിട്ട് പോവൂലല്ലോ, ഉറപ്പല്ലേ? ഇമ്മാന്റെ കൂടെ ഒന്നും ഉണ്ടാവൂലേ ഇജ്ജ്? ഇമ്മാനിട്ട് എവിടേക്കും പോവൂലല്ലോ. ഏ എന്ത് പറയാനാണ്, ഒരു മാറ്റവും കാണുന്നില്ല. ആ പഴയ പോലെ തന്നെയാണ്. ആ ഞാൻ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും ഇവിടെ. എന്നിട്ട് പിന്നെ ഞാനേ അങ്ങോട്ട് പോവും. ഞാൻ പോയില്ലെങ്കിൽ ശരിയാവൂലേ? ഇക്കാന്റെ അടുത്തേ പിള്ളേരുടെ അടുത്ത് ആരും ഇല്ലല്ലോ. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കാനായി. എന്താ കാട്ടുകന്നുള്ളതേ ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഞാൻ പോകുമ്പോ വേറെ ആരെങ്കിലുമൊക്കെ ഇവിടെ വന്ന് നിർത്തണം. അല്ലാതെ ഇവിടെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടുങ്ങാണ്ട് പോകാൻ പറ്റൂല. ഒരു ലോകവും ഇല്ല. വെറും ആ പെണ്ണ് എന്നുള്ള ചിന്തയിൽ പെണ്ണിന്റെ ചെറുപ്പകാലത്തെ കൂട്ടങ്ങളൊക്കെയാണ് ഈ പറഞ്ഞിങ്ങനെ ഇരിക്കണത്. തിന്നൂല്ല, കുടിക്കൂല്ല. ഗുളികന്നെ ഞാൻ കൊടുക്കാൻ പെടുന്ന പാട് ഇക്കറിയുള്ളൂ. എവിടെ ആ പെൺകുട്ടിന്റെ ഒരു വിവരവും ഇല്ല. ആ പെൺകുട്ടിനെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. ഇന്നൊന്ന് വിളിച്ചു നോക്കുക ആ പെൺകുട്ടി. ഒന്നല്ലെങ്കിൽ ഇത്രയും നോക്കിയതല്ലേ. ഓള് ഓളെ ഇഷ്ടപ്പെട്ട ചെക്കന്റെ കൂടെ പോയി. ഓള് സുഖമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ, ആരും ഒരു എതിർപ്പ് പറഞ്ഞില്ല. ഈ തള്ളനൊന്നും അടക്കം ഓൾക്ക് വിളിച്ചു നോക്കിക്കൂടെ? ഒരു വിളിയില്ല, ഒന്നുമില്ല. ഓളെ നമ്പർക്ക് കുറേ അടിച്ചു നോക്കി, സ്വിച്ച് ഓഫ് എന്നല്ലാതെ വേറെ എന്ത് പറയാനാ. ആ ഓളെ നോക്കിയതിനുള്ളേ കൂലിയാണ് ഇപ്പോൾ ഓള് കൊടുത്തത്. ഒരു ചെക്കനെയും കണ്ടപ്പോഴേ തള്ളയും വേണ്ട ചട്ടിയും വേണ്ട എന്ന് ഒരൊറ്റ പോക്കാണ്ട് പോയി. പാവം. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ലോകം ഇല്ലാതെ ഇങ്ങനെ പിച്ചും പെയ്യും പറഞ്ഞിരിക്കുക. എടി ഞാൻ വിളിക്കട്ടെടി, ആരേ ബെല്ലടിക്കണ്ടെന്ന് പോയോക്കട്ടെ. ആ എന്നാ ശരി. ആരാണ് ഇപ്പൊ ഈ നേരത്ത്? ആ മേമ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നാ? ഇമ്മ ഇവിടെ ജോലിക്ക് പോയാ. ഞാൻ ഉമ്മാനെ കാണാൻ വേണ്ടി വന്നതേന്ന്. മേമ, നിങ്ങളെന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നോക്കണേ? ആ ആ ഈ എവിടെയെന്ന് ഇത്രയും കാലം? ഈ ഒരു വിളി പോലും എൻ്റെ ഉമ്മാക്ക് പോലും വിളിച്ചില്ലല്ലോ. എത്ര കാലായി ഇവിടുന്ന് പോയിട്ട്? എന്തായാലേ എൻ്റെ ഉമ്മ ഉണ്ട് അകത്ത്, ഈ ഒന്ന് ചെന്ന് കാണ്. ഇതെല്ലാം പോയി മേമ, ഫോണും അങ്ങനെ എല്ലാം പോയി. ഞാനൊന്ന് ഉമ്മാനെ കാണട്ടെ.
മോളെ വേഗം തിന്ന്. ഇതെന്താ ഇങ്ങനെ നുള്ളി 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 ഇരിക്കണത്? വേഗം തിന്ന്, വലിയ കുട്ടിയാവണ്ടേ. എന്നാ വാ തുറന്ന. ആ ആ ആ ആ ആ ഉമ്മ ഇങ്ങനെ മേൻ തിന്നോട്. എന്നാലും മോളെ ഇമ്മാന്റെ തലക്കൊരു കനം. ഉമ്മ എന്താ അറിയില്ലേ, തലക്ക് ഇങ്ങനെ പൊട്ടി പൊളിയണ വേനും കാനം എന്താണാവോ. മടി തിന്ന്, മേ തിന്ന്. ആ ആ ആ ആ മേമ ഇമ്മെന്താ ഇങ്ങനെ? എടി ഇതിനൊക്കെ ഉണ്ടല്ലോ ഒറ്റ ഒരുത്തിയെ കാരണക്കാരത്തിയെ ഈയാണ്. എടി ഇതിനെ ഈ കോലത്തിലെ ആക്കിയേ പോയതിനെക്കാട്ടി നല്ലതേ എനിക്ക് കുറച്ച് വിഷം കൊടുത്ത് കൊന്നു പോയിക്കൂടായിന്നാ. അതേന്ന് ഇതിനെക്കാട്ടി നല്ലത്. അല്ലെങ്കിലും ഇപ്പേ മരിച്ച പോലെ തന്നെയാണ് എൻ്റെ ഉമ്മാന്റെ അവസ്ഥ. ആ മേ ഉറങ്ങിക്കോ. ബാവോ ബാവോ മേ ഉറങ്ങൂട്. എന്നിട്ട് വേണം ഉമ്മാക്ക് കുളിക്കാൻ പോവാന്.
ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ?
ബാവോ ഹെ അല്ല, ഈ കോളേജിൽ വന്നിട്ട് പോയതാണല്ലോ, എന്നിട്ട് ഒരുത്തന്റെ കൂടെ പോയില്ലേ? ഓനും വിശ്വസിച്ചിട്ട്. അന്ന് സമനില തെറ്റിയതാണ് ഇതിന്റെ. അറിയ എനിക്ക്. അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇതിനെ കൊല്ലാനോ അതോ ഇതിങ്ങനെ ആയത് കണ്ടിട്ട് സന്തോഷിക്കാനോ? സന്തോഷിക്കടി, നല്ല സന്തോഷിക്ക്. ഇപ്പൊ എനിക്ക് സമാധാനായില്ലേ? ഈ പൊയ്ക്ക ഇവിടുന്ന്, അന്നെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഈ സ്വന്തം കാര്യം നോക്കി നടക്കണേ പിശാശാണ്. അന്നെ ഞങ്ങൾക്കൊന്നും വേണ്ടഞ്ഞി, ഞങ്ങളൊക്കെ മറന്നെ. ഹേ ഇത് ഇനി ഇതിനെവിടെ നിന്നിട്ടേ അതിന്റെ ഉള്ള ഒരിതും കൂടി കളയണ്ട. അല്ലെങ്കിൽ ഇജ്ജ് അതിനെ ഇവിടുന്ന് കൊന്നിട്ടിട്ട് പോണം. അല്ലെങ്കിൽ അനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അതിനെ. അത് കാലകാലം ഇങ്ങനെ ഒന്നും ആവൂല. അതിനെ കൊണ്ടുടി, അതിനെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾ കൊണ്ടു. അതിന്റെ മുന്നിൽ തന്നെ അത് ജീവിച്ച് കാണിക്കും. പോയിക്കോ, അന്നെ ഇവിടെ ആർക്കും കാണും വേണ്ട. ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൈ. ആ കുഞ്ഞോളെ, ആ തല നല്ല തോർത്ത് നീരിറക്കം വരൂട്ടാ. ഏ എന്നിട്ട് ഇങ്ങനെ ആസ്പത്രി പോക്കന്നെ ഉമ്മാക്ക് പണി. മേൻ തോർത്തുവിട് തല, നല്ലോ തോർത്ത്. വള്ളൊക്കെ അങ്ങനെ അങ്ങനെ പോട്ടെ, മേൻ തോർത്തുവിട്. ഉമ്മ ഉമ്മ
ഉമ്മ, ഉമ്മ, ഇങ്ങോട്ടൊന്ന് നോക്കിമ്മ. ഇമ്മ, നിങ്ങളെ കുഞ്ഞോളല്ലേ വന്നിക്കണതുമ്മ. ഇമ്മ, തെറ്റ് പറ്റി പോയതമ്മ. ഇമ്മ, ഒന്നും കൂടെ നോക്കിമ്മ.
ഒരു വക പറഞ്ഞ അനുസരിക്കരുത് ട്ടാ. ഏ നിങ്ങോട്ട് വാ, ഉമ്മ തോർത്തി തരാം. വാ, ഇവിടെ വന്നിരിക്ക്, ഇവിടെ ഇരിക്ക്.
നിങ്ങളെ കുഞ്ഞോളാണമ്മ ഈ വന്നിക്കണത്. ഇമ്മ, ഇമ്മ, പൊറുക്കിമ്മ, ഈ പെണ്ണിനോട് തെറ്റ് പറ്റിയത്. ഒന്നും കൂടെ നോക്കിമ്മ, നിങ്ങളെ കുഞ്ഞോളല്ലേ വന്നിക്കണത്. ഇനി ഞാൻ പോവൂലമ്മ. ഒന്നും കൊണ്ട് നോക്കി, നിങ്ങളെ കുഞ്ഞോളാണമ്മ ഈ വന്നിക്കണത്.
സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പഠിക്കണം. അങ്ങനെ വലിയ കുട്ടിയായിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ നോക്കും. നോക്കൂലേ? ഏ ഇമ്മാനെ നോക്കൂലേ ഉമ്മാന്റെ കുട്ടി?
ഇമ്മ, ഇങ്ങോട്ട് നോക്കിമ്മ. ഇമ്മാനെ വിട്ട് ഇനി ഞാൻ പോവൂല. ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം എന്റെ മുഖത്ത് നോക്കി കുഞ്ഞോളെ ഒന്ന് വിളിക്കുമ്മ, ഒറ്റ പ്രാവശ്യം.
ഇമ്മാനെ ഉപേക്ഷിച്ച് പോവൂലല്ലോ. നോക്കൂല ഉമ്മാനെ? ഏ നോക്കുവാ? എന്റെ കുട്ടി പോവൂലല്ല. ഇല്ല ഇല്ല, എന്റെ കുട്ടീനെ പൊന്നു പോലെ നോക്കൂലേ? ഏ ഞമ്മക്ക് വീട് വെക്കണം, കാറ് വാങ്ങണം. ഇപ്പൊ ഞമ്മളെ കണ്ടിട്ടേ അസൂയപ്പെടണം. ഞമ്മളെ വാണ്ടാഞ്ഞിട്ടിട്ടെറിഞ്ഞ് പോയില്ലപ്പ. ഇപ്പൊ ഞമ്മളെ നോക്കി അസൂയപ്പെടണം. എന്റെ കുട്ടീനെ നോക്കി അസൂയപ്പെടണം. എന്റെ കുട്ടി വലിയ നിലയിൽ ഞാൻ എത്തിച്ചീന്ന് പറഞ്ഞിട്ട്.